AD 52-ൽ വിശുദ്ധ തോമാസ് ശ്ലീഹായാൽ ആദ്യ ക്രൈസ്തവ സമൂഹം സ്ഥാപിതമായ വടക്കൻ പറവൂർ സെൻ്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ദർശന തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസ്, വിശുദ്ധ പ്രോത്താസീസ്, വിശുദ്ധ ഗർവാസീസ് എന്നിവരുടെ അനുസ്മരണ തിരുനാളും കൊടികയറി. വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് കൊടികയറ്റി.
പ്രിയപ്പെട്ടവരെ, പറവൂർ കോട്ടക്കാവ് സെൻറ് തോമസ് ഫൊറോന പള്ളിയിൽ ഈ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ ഗർവാസിസ് പ്രോത്താസിസ് വിശുദ്ധരുടെ സഹദാമാരുടെയും തിരുനാൾ സംയുക്തമായി 2024 ഫെബ്രുവരി മാസം 8, 9, 10, 11 തീയതികളിലായി നടത്തപ്പെടുകയാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ തീയതികളാണത്. ഏറെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ തിരുനാളിൽ സംബന്ധിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആരാധന സമാപന ശുശ്രൂഷയും വചനപ്രഘോഷണവും ചേരാനല്ലൂർ സെന്റ് സേവിയേഴ്സ് പള്ളി വികാരി ഫാദർ ജോൺസൺ കക്കാട്ട് നിർവഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സച്ചിൻ മാമ്പുഴയ്ക്കൽ കാർമ്മികനായിരുന്നു.
നമ്മൾ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വിശുദ്ധരുടെ ജീവിതമൊക്കെ നമ്മുടെ ജീവിതത്തിന് ഉണർവ് നൽകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രത്യേകമായി നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ നമുക്ക് ഈ ബലി അർപ്പിക്കാം.
ശനിയാഴ്ച രാവിലെ വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിക്കൽ, വൈകിട്ട് 5-ന് ആഘോഷമായ പാട്ടുകുർബാന, തുടർന്ന് ചിറ്റാറ്റുകര ഭാഗത്തേക്ക് പ്രദക്ഷിണം. തിരുനാൾ ദിനമായ ഞായറാഴ്ച വൈകിട്ട് 5-ന് ആഘോഷമായ പാട്ടുകുർബാനയും പട്ടണം ചുറ്റി പ്രദക്ഷിണവും, രാത്രി 9-ന് ഗാനമേളയും നടക്കും. CJ Joy, City Voice News Bureau, North Paravur.